Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇനി നിലവിൽ 3 മാസത്തെ കുടിശ്ശികയാണ് ഉള്ളത്. 4800 രൂപയോളം വരും ഇത്. അതിൽ ഒരു ഗഡുവാണ് ഈ മെയ് മാസം വിതരണം ചെയ്യുന്നത്. 2 മാസത്തെ തുകയും മെയ് മാസത്തെ തുകയും കൂടി ചേർത്താണ് നമുക്ക് കുടിശ്ശിക ഇനത്തിൽ 3200 വരുന്നത്. pension തുക 1600 വെച്ച് 2 ഗഡുക്കൾ 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് വിതരണം ചെയ്യും എന്ന് ധനവകുപ്പ് മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചു. എന്തായാലും ഒരുപാട് സന്തോഷകരമായ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ബാക്കി 2 മാസത്തെ ഗഡുക്കൾ കേട്ട് സമയബന്ധിതമായി കൊടുത്ത് തീർക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചു. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ഏപ്രിൽ മാസ വിഷു ഇന്ന് വന്ന ആൾക്കാർക്ക് മൊത്തം വിതരണം ചെയ്യും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷമാണ് 2 ദിവസത്തിന് ശേഷം കൈകളിലും വിതരണം ആരംഭിക്കും. പിന്നെ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുമ്പോൾ നിങ്ങളാരും pension സഹകരണ സംഘ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമില്ലാതെ പണം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിനു വേണ്ടി സർക്കാർ തന്നെ ഇൻസെന്റീവ് അങ്ങനത്തെ കുറേ പരിപാടികൾ സർക്കാർ തന്നെ അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.